ഹായ്.
ഹലോ.
Hi.
അത് ആ കൈ കുറച്ചും കൂടെ ബാക്ക് വെച്ചു അടച്ചായി.
Okay okay okay
നിങ്ങൾ രണ്ടാളത്തും കൂടെ അതിൽ ക്യാപ്ചർ കുറച്ച് ശബ്ദത്തിൽ പറഞ്ഞോളൂ.
ഓക്കെ
ഓക്കെ അല്ലേ?
okay okay.
Cut ചെയ്തിട്ട് ഒന്നുണ്ട്.
കട്ടിയിട്ട് ഒന്നും കൂടി ഇട്ടോ, അത് കുഴപ്പമില്ലേ, നമ്മളിതൊക്കെ ഒന്നും ഇടില്ല. ഇതെന്താ പറയുക, ഇത് നമ്മൾ ക്യാപിറ്റോളിൽ നമ്മൾ ചെറിയൊരു ടോക്ക് മാത്രമേ ഇടുള്ളൂ.
എന്നിട്ട് ഇത് ഇൻസ്റ്റാ പേജിൽ ഇടൂല നിങ്ങള്?
പിന്നെ ആ നിങ്ങളെ കൊളാബ് ചെയ്തിടും, നിങ്ങളെ രണ്ടാളി മാത്രം. പിന്നെ അപ്പം ഇനി ക്യാപിറ്റോൾ തിയേറ്ററിലേക്ക് എങ്ങനെയാണ് ഈ ഒരു വെഡ്ഡിങ് എത്തിയതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്കുള്ളത്.
ഞാന് രണ്ട് വർഷം മുന്നേ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയിരുന്നു.
ആ
അപ്പൊ അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
ആ
പേഴ്സണലി എനിക്ക് നല്ല അടിപൊളി ഫീൽ ചെയ്ത്.
ആ
കാരണം നിങ്ങള് ഒരേട്ട് മിങ്കിൾ ചെയ്യണതാണെങ്കിലും എല്ലാം കൊണ്ട് അടിപൊളി, ബാക്കിയുള്ള ഫോട്ടോഗ്രാഫേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ.
ആ
സോ ഞാൻ എൻ്റെ കല്യാണം ആകുമ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇവരെ തന്നെ വിളിക്കണം എന്നുള്ളത്.
അതെ.
അങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിപ്പെട്ടത്.
ഓള്
പക്ഷെ എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തത് ആദ്യമാണെങ്കിലും പക്ഷെ കാര്യങ്ങൾ സംസാരിച്ചത്
പിന്നെ എനിക്ക് അന്നേ ഞങ്ങൾ പരിചയപ്പെട്ട് പേഴ്സണലി എനിക്ക് നിങ്ങളെ അറിയാലോ.
അല്ല,
പിന്നെ ഞങ്ങൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക്
ആ
ഇവളൊരു കാര്യം ഇവളൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെ അത്രയും പൊലിപ്പിച്ച് പറയുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും,
ആ
ആ
ഉണ്ടാവും. ആ
അല്ലാണ്ട് വെറുതെ പറയില്ല.
എനിക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ.
പക്ഷെ എന്നോട് കൂടുതൽ ആ ഇത് കാര്യങ്ങൾ കൂടുതൽ സംസാരിച്ചത് വാസിമാണ്.
ആ അതെ, അവള് പറഞ്ഞ് നമുക്ക് അവർ തന്നെ പറഞ്ഞു.
ആ
പിന്നെ ഞാൻ പറഞ്ഞ് ആക്ക ആക്കാണെങ്കിൽ രണ്ടുപേരും ഒന്നെന്നെ ആക്കാന്ന് അത്
അല്ല, ഞാനാ സജസ്റ്റ് ചെയ്തത്, ഞാനാണൊക്കെ പറഞ്ഞെടുത്തത്.
ഒന്നിച്ച് തന്നെ മതി. ആ അതെന്താ വെച്ചാൽ അങ്ങനെ ആവുമ്പോൾ എന്തെന്നറിയോ, നമ്മളെ സൈഡിൽ നിന്ന് നമുക്ക് നല്ല ഔട്ട്പുട്ട് തരാൻ വേണ്ടിയിട്ട് പറ്റും.
ആദ്യം നമ്മൾ വിചാരിച്ച. അതെ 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 കമ്പാരിറ്റീവ്.
പിന്നെ മാത്രമല്ല നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരാളുടെ മുന്നിൽ മാത്രം പോസ്റ്റ് ചെയ്താൽ മതി.
മറ്റേത് രണ്ടുപേരുടെ അടുത്ത് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ രണ്ടിന്റെ
ആ രണ്ട് ആ അത്
ഒരു
വേസ് ഡിഫറെന്റ് ആവും.
പോവും.
മെനക്കേടാണല്ലോ.
ഇതിപ്പോ ഈസി അല്ലേ?
അതെ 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 അതെ. അല്ല പിന്നെ ഇപ്പം നിങ്ങളെ ഫംഗ്ഷനും അങ്ങനെയായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. കാരണം മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് നമുക്കും അത് ശരിക്കും ഓപ്പോസിറ്റ് സൈഡിൻ്റെ ആവശ്യമില്ല ശരിക്കും നിങ്ങളെ കല്യാണത്തിന്.
ഉം ഉം ഉം
കാരണം നിങ്ങളെ ഇന്നലത്തെ നിക്കാഹ് അവിടെ അങ്ങനെ കഴിഞ്ഞു, ഇന്ന് നമ്മളത്തെ റിസപ്ഷനും കഴിഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ
പിന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ നിങ്ങളെ കുറിച്ച്. അതുമുണ്ട്.
കോർഡിനേഷൻ അടിപൊളിയാ, വെറുതെ പറയല്ല.
ക്യാപിറ്റലിനെ വിളിക്കണ പറഞ്ഞപ്പോ ഏ ക്യാപിറ്റലാണോ അടിപൊളിയാണല്ലോ എന്നൊക്കെ ബാക്കിയുള്ളവര് പറയും.
ആ മൂന്ന് ദിവസത്തെ എന്താണ് ഞങ്ങളുടെ സർവീസിനെ കുറിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്?
എന്റെ അടിപൊളി, എനിക്ക് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായി. ഞാൻ ഔട്ട്പുട്ട് കിട്ടട്ടെ, ബാക്കി പറയാം.
എൻ്റെ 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 ഫ്രണ്ട്സിൻ്റെ മാരേജിനൊക്കെ ഞാൻ കുറേ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ക്യാമറാമാനൊന്നും ഇത്ര ഇത്ര ഒരു ഇതെന്ന് പറഞ്ഞാൽ അഭിനയിക്കുകയല്ല, ശരിക്കും നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ അതെനിക്കെല്ലാം ഫീൽ ചെയ്ത്.
ആ
താരയാണെങ്കിൽ പോലും കമ്പനിയാ.
താഹിർ
ഉം
അല്ല, ഇതിന് ശരിക്കും ഒരു ഒരു കല്യാണം നന്നാവല് എങ്ങനെയെന്നറിയോ, ഒരു ഫോട്ടോ ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫർ അല്ല ശരിക്കും ഒരു കല്യാണം ഇതാക്കുക.
ഉം
അതായത് നമ്മളിപ്പോൾ ഒരു ഇരുപത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച്.
ഉം
അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും.
ഉം
ഇപ്പോൾ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂജൻ ലെവലിലാണല്ലോ. അപ്പോൾ നമ്മൾ ന്യൂജൻ ആണെങ്കിലും ന്യൂജനോട് ഇപ്പോൾ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇരുപത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം ഉം
ഞമ്മള് മെയിനായിട്ട് എക്സ്പീരിയൻസാ നോക്കിയത്.
ആ എക്സ്പീരിയൻസിൽ തന്നെ ഉള്ളൂ ശരിക്കും.
അതെ.
ഇപ്പോൾ ഈ പറഞ്ഞല്ലോ,
ആ
ഉം അതെ അതെ.
നമുക്ക് കൂടുതൽ കസ്റ്റമറോടും അതേമാതിരി ഫാമിലിനോടൊക്കെ കൂടുതൽ മിങ്കിൾ ചെയ്യാൻ കഴിയുക നമ്മളുടെ ഒരു എക്സ്പീരിയൻസാണ്.
ഉം ഉം ഉം
അത് ശരിക്കും ഒരു വിധം പുതിയ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊന്നും അതിലുണ്ടാവില്ല.
ഉം.
നമ്മളവരെ കുറ്റം പറയല്ല കേട്ടോ.
പിന്നെ ബാക്കി ബാക്കി ആൾക്കാർ ചെയ്യുന്ന പോലെ നിങ്ങൾ നിങ്ങളെ പണി ചെയ്ത് പോവല്ല ചെയ്തത്, നിങ്ങൾ ആക്ച്വലി അതിൽ പങ്കെടുത്ത പോലെയാണ് ചെയ്തത്.
ആ പിന്നെ ഇന്നലെ അതേപോലെ തന്നെ ഇന്നലെ നൈറ്റിലും തന്നെ നമുക്ക് നല്ല ഒരു ഇത് ചെയ്യാനും പറ്റി കേട്ടോ.
ഉം
ആ ആ
നിങ്ങളെ പ്രോഗ്രാം ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനും നമുക്ക് നല്ല ഇത് പറ്റി.
ഉം. അതെ.
അപ്പം
പിന്നെ വേറെന്താണ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
സ്പെഷ്യലായിട്ട്
പറഞ്ഞു.
ഒക്കെ സ്പെഷ്യൽ അല്ലേ?
എല്ലാം സ്പെഷ്യൽ അല്ലേ? ഞങ്ങൾ ട്രിപ്പിൾ സ്പെഷ്യൽ അല്ലേ?
ഫോട്ടോ രണ്ട് ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ ഫോട്ടോയിലൊക്കെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ?
അടിപൊളി അടിപൊളി. ഇന്നലത്തെ ഫോട്ടോ
അല്ലേ?
സാറ്റിസ്ഫൈഡ് ആണ്.
പക്ക.
ഓക്കെ അല്ലേ?
കുറെ പേര് പറഞ്ഞു ചെയ്തു അടിപൊളിയായിട്ടാണ്.
ഇതുവരെ കിട്ടിയതിൽ സാറ്റിസ്ഫൈഡ് ആട്ടോ. കാരണം
അപ്പം ഇനി നിങ്ങൾ അടുത്ത നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കല്യാണങ്ങളുണ്ടെങ്കിൽ
ഇൻഷാ ഇതാ ഇനി അടുത്ത ഓളെ കല്യാണം, ഇനി എന്തായാലും നിങ്ങൾ തന്നെ വിളിക്കും.
സജസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും.
ഓൾക്ക് സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്.
ആ ഒരു നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞിട്ട് ഇൻഷാല്ല.
റീത മിക്കവാറും നിങ്ങൾ വിളിക്കും പറഞ്ഞു.
ആ റിതൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫിൻ്റെ അവിടെ ഞാനാ ചെയ്തത് കുറേ മുന്നേ.
ആ പറഞ്ഞിരുന്നു.
ആ ഓക്കെ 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 ശരി.
അപ്പോൾ എന്തായാലും ഞങ്ങ ഒരു വർക്ക് നന്നാവിൽ വേറെ കാര്യം കൂടി ഉണ്ട്, എക്സ്പീരിയൻസിൻ്റെ മാത്രമല്ല. ഇപ്പോൾ നമ്മൾ ചില കപ്പിൾസിനോട് പറയുമ്പോൾ അല്ലെങ്കിൽ ഫാമിലിനോട് പറയുമ്പോൾ അവർക്ക് സമയം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് മൂന്ന് ദിവസങ്ങളിലും ഞങ്ങൾ പറയുന്ന ലൊക്കേഷനിലേക്കാണെങ്കിലും ഞങ്ങൾ പറയുന്ന പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് മിങ്കിൾ, അത് കപ്പിൾസ് മാത്രമല്ല കേട്ടോ, ഫാമിലി.
ഉം ഉം
ഉം.
ഉം
പിന്നെ ചില സമയം സ്ഥലത്തൊക്കെ നമ്മളിപ്പോൾ നേരത്തെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ചെന്നാലും നമ്മൾ കൂടുതൽ സമയങ്ങളൊന്നും കിട്ടാറില്ല.
ഉം ഉം
ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ നമുക്കൊരു മണിക്കൂർ കിട്ടിയതുകൊണ്ട് കുറേ ഇത് കിട്ടും.
ഉം അതെ അതെ.
അപ്പോൾ ഒരു വർക്ക് നന്നാവാൻ മെയിനായിട്ട് കാരണം വെച്ചാൽ കപ്പിൾസിൻ്റെയും ഫാമിലീസിൻ്റെയും സപ്പോർട്ടും കൂടെയാണ്.
ഉം ഉം
അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതും നിങ്ങളെ ഭാഗത്ത് നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം yes.
Okay, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ക്യാപിറ്റലിന് വർക്ക് ഏൽപ്പിച്ചതിനും അല്ലേ, ഞങ്ങളൊക്കെ ഇത്രയും മൂന്ന് ദിവസം സഹിച്ചതിനും <laughs> ഒരുപാട് നന്ദി.
Okay
അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ മാക്സിമം ഇൻഷാല്ല നല്ലൊരു ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക്
ഞങ്ങൾ തിരിച്ചു സഹിച്ചതിനു.
okay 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 thank you very much.
തരാൻ ശ്രമിക്കും. Okay, wish you all the best.
Thank you.
Okay.